ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി ത്രീ പീസിന്റെ കുർത്തി സെറ്റുകളാണ്.
അതെ
അതുപോലെ തന്നെ നമുക്ക് കുറച്ച് കിഡ്സിന്റെ ട്രൗസറുകളും അതുപോലെ ട്രാക്ക് സൂട്ട് പാന്റുകളൊക്കെ ഉണ്ട്. അതെല്ലാം ഒന്ന് കണ്ടുവരാം അല്ലേ?
അതെ,
അപ്പൊ ഇന്നത്തെ വീഡിയോ ആരും മിസ് ചെയ്യാതെ മിസ് ചെയ്യാതെ കാണുക. അപ്പൊ എല്ലാവർക്കും യൂസ്ഫുൾ ആയ അതെ എല്ലാവർക്കും യൂസ്ഫുൾ ആയ കണ്ടന്റ് ആണ്, എല്ലാവർക്കും യൂസ്ഫുൾ ആയ ഐറ്റംസ് ആണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, വില കുറവാണ്.
എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പൊ നമ്മൾ കളക്ഷനിലേക്ക് പോകണം കേട്ടോ.
ഓക്കെ,
അപ്പൊ നമുക്ക് എന്നും പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ഒരു ഐറ്റം ആണ്, സൂപ്പർ ഐറ്റം ആണ്.
പ്രിയപ്പെട്ട
എന്നാലും നല്ല മെറ്റീരിയൽസ് ആണ്, അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. ഇത് എത്ര കൊണ്ടുവന്നാലും നമുക്ക് വേഗം വിറ്റ് പോകുന്ന ഒരു ഐറ്റം കൂടിയാണ് അല്ലേ?
അതെ
ഇതിപ്പോ അതായത് നമുക്ക് സെയിൽ ആകുന്നതോറും വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സാധനം കൂടിയാണ് കേട്ടോ ഈ ഒരു കുർത്തി സെറ്റ് എന്ന് പറയുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പേപ്പർ മഞ്ചുറി ഫാബ്രിക് മെറ്റീരിയൽ ആണ്, അടിപൊളിയായിട്ടുള്ള പ്രിന്റ് ആണ് അല്ലേ?
അതെ,
ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വേർഷൻ ആണ് കേട്ടോ. ഇപ്പൊ ഈ ഒരു വർഷം ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡൽ കൂടിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറില് അതിൽ തന്നെ നമുക്ക് വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നതുകൊണ്ട് തന്നെ പീസിന് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ അല്ലേ?
അതെ
പിന്നെ full and full floral print ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെസ്റ്റിലെ വർക്ക് ഉണ്ട്. അതെല്ലാം നമ്മൾ ഓൾറെഡി കഴിഞ്ഞ വീഡിയോസുകളിലെല്ലാം പറഞ്ഞാണ്. അപ്പൊ വീണ്ടും പുതിയ മോഡൽ വന്നപ്പോ നമ്മള് അല്ലേ കണ്ടോ അതിന്റെ ബോട്ടത്തില്
അതെ, ഡബിൾ എക്സലാർക്കും എക്സലാർക്കും പറ്റും. ലൈനിങ് ഉണ്ട്.
അതെ ബോട്ടത്തില് ചെറിയൊരു ലേസ് കട്ടിങ് ഉണ്ട്, അതുപോലെ തന്നെ ലൈനിങ് ഉണ്ട്. പ്രത്യേകിച്ച് പറയാം ചെസ്റ്റിൽ വരുന്ന സ്റ്റോൺ വർക്ക് ലേസ് കട്ടിങ്ങോട് കൂടിയിട്ട് നല്ല ഭംഗിയുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയാം ഫ്ലോറിലാണ്. ഈ ഫ്ലോറിലൊന്നും നിങ്ങൾക്ക് ഒരിക്കലും ചായം പോവുക നരയ്ക്കൊന്നും ചെയ്യില്ല. അത്രയും ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഓരോരുത്തരും നാല് പീസ് മൂന്ന് പീസ് എടുത്തവരൊക്കെ പറയുന്നുണ്ട് അടിപൊളിയാണ് ഈ ഒരു ഐറ്റം എന്നുള്ളത് അല്ലേ?
അതെ,
പ്രത്യേകിച്ച് വിളിച്ച് പറയുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ ഈ ഒരു ഐറ്റംസ് ഒക്കെ എടുത്തവര്. കാരണം ഫ്ലോറൽ പ്രിന്റിൽ ഇതുപോലെ ഒരു നല്ലൊരു കോമ്പിനേഷൻ ത്രീ പീസ് സെറ്റുകൾ കിട്ടുന്നത് റയറാണ്. അപ്പൊ എന്തായാലും നിങ്ങളുടെ ആ ഒരു ഐറ്റം സൂപ്പർ തന്നെയാണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ നല്ലൊരു ത്രീ പീസിന്റെ സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു ത്രീ എക്സൽ സൈസ് വരുന്നായിരുന്നു, നല്ലൊരു ക്വാളിറ്റി ഉണ്ടായിരുന്നു.
ത്രീ എക്സിൽ ത്രീ എക്സിൽ വേണമെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി.
അതെ, അപ്പോൾ ഇത് നല്ലൊരു പീസ് തന്നെയാണ്. അടിപൊളിയായിട്ടുള്ള കളറാണ്, നല്ല വലിപ്പമുള്ള ഷോൾ ഉണ്ട്. ഇതിന്റെ ക്വാളിറ്റി കണ്ടില്ലേ, നല്ല ഹെവി ആയിട്ടുള്ള ക്വാളിറ്റിയാണ് കേട്ടോ. സൂപ്പർ ക്വാളിറ്റിയാണ്. തലയിലിട്ടാൽ നിൽക്കുകയും ചെയ്യും ഷോള്. അതുപോലെ തന്നെ നല്ലൊരു കോമ്പിനേഷൻ ലേസ് കട്ടിങ് കാര്യങ്ങളൊക്കെ തന്നെ ഷോളിലും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ്. അതുപോലെ പാന്റൊക്കെ നല്ല ഹിപ്പ് സൈസുള്ള പാന്റാണ്. പ്രിന്റ് എന്ന് പറഞ്ഞാൽ ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പ്രിന്റ് ആണ്, നിങ്ങൾക്ക് ഒരിക്കലും പോവില്ല. അത്രയും നല്ല ക്വാളിറ്റി ഉള്ള പീസാണ്. അപ്പൊ അതുപോലെ ഹിപ്പ് സൈസ് ഒക്കെ ഉണ്ടല്ലേ, നല്ല വലിപ്പമുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി അമ്പത് രൂപയുള്ളൂ അല്ലേ?
തൊള്ളായിരത്തി അമ്പത്.
നയൻ ഫിഫ്റ്റി റുപ്പീസ് ഉള്ളൂ കേട്ടോ.
അതെ
നയൻ ഫിഫ്റ്റി റുപ്പീസിനൊക്കെ ഹൺഡ്രഡ് പെർസെന്റ് വർത്താണ്. അടിപൊളിയായിട്ടുള്ള ഒരു പീസാണ്, നല്ലൊരു ഭംഗിയുള്ളൊരു മോഡലുമാണ്. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിന്റെ പാന്റ്, ഷോള് ഇതുണ്ടോ. നെക്സ്റ്റ് കളർ എങ്ങനെയുണ്ട്? നല്ലൊരു ഇത് നേരത്തെ കാണിച്ച വേറെ പ്രിന്റ്, ഇതൊരു വേറെ പ്രിന്റ് ആണ് കേട്ടോ.
അടിപൊളി.
പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, പ്രിന്റിൽ മാറ്റം വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലവർ ആണ് അല്ലേ?
നല്ല സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. നല്ല മെറ്റീരിയലൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. നേരത്തെ കാണിച്ചതും ഇതെല്ലാം സെയിം തന്നെയാണ്. പിന്നെ സൈസ് പ്രകാരം എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും അടിപൊളിയായി യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് അതിന്റെ ഷോള് ഷോളും ഒരു അടാറ് കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ഭംഗിയോടെ കൂടിയിട്ട് വരുന്ന ഷോളാണ് കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ് കണ്ടില്ലേ, നല്ലൊരു ഭംഗിയാണ്. പിന്നെ അത് ചായം പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഫ്ലോറൽ പ്രിന്റ് എന്നും ഈ ഒരു പീസ് കേട് വരുന്നത് വരെ നിങ്ങൾക്ക് അതുപോലെ തന്നെ സൂക്ഷിക്കാൻ പറ്റും അല്ലെ, സൂക്ഷിക്കാൻ പറ്റിയ നല്ലൊരു പീസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ പാന്റും നല്ലൊരു പീസ് തന്നെയാണ്, നല്ല വലിപ്പമുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് സെയിം തന്നെയാണ്, ആയിരത്തി അല്ല തൊള്ളായിരത്തി nine fifty rupees.
അമ്പത്.
Next black ആണ് കേട്ടോ. നല്ല കിടുക്കാച്ചി ബ്ലാക്ക് ആണ്, അടിപൊളിയാണ്. ബ്ലാക്ക് ഒക്കെ നമുക്ക് വന്നാ വന്ന ഉടനെക്കുടൻ ചെലവാകുന്ന ഒരു പീസാണ്. എല്ലാ കളറും ഒന്നിനൊന്നും മെച്ചമാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല കിഡ് പീസാണ്. വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. നല്ല ചെസ്റ്റിൽ വരുന്ന വർക്കും അതുപോലെ തന്നെ നല്ല സ്റ്റോൺ വർക്കും അടിപൊളിയായിട്ടുണ്ട് നിങ്ങൾക്ക്. ഇതുപോലെ തന്നെ ഇതിന്റെ ഒരു കഴുത്തിന്റെ ഒരു സ്റ്റിച്ചിങ് ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല ബ്രാൻഡഡ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. പിന്നെ നിങ്ങൾക്ക് ഈ ഷോൾഡർ ബേസ് വെച്ചിട്ട് നിങ്ങൾക്ക് എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും കറക്റ്റ് മാച്ച് ആവുന്ന ഒരു ഷോൾഡർ കട്ടിംഗ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും നല്ല പോലെ യൂസ് ചെയ്യാൻ പറ്റും. ത്രീ ഫോർത്ത് കൈയുണ്ട്. നല്ല ചോട്ടിൽ ബോട്ടത്തിൽ നിങ്ങൾക്ക് ഡബിൾ പീസ് ഡബിൾ മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു വീഡിയോസിൽ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട് അല്ലേ, ഒരു ഒന്നും മിസ് ചെയ്യണില്ല. എന്താ വെച്ചാൽ നിങ്ങൾക്ക് കാണുന്നവർക്ക് ക്ലിയർ ആയിട്ട് അറിയണം എന്നുള്ളതിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിലിംഗ് ആയിട്ട് പറയണം കേട്ടോ. നോക്കി, നല്ല വലിപ്പമുള്ള ഷോള്, ഷോളിനൊക്കെ എന്താ ഒരു ഭംഗി പറയട്ടെ, നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. അടിപൊളി ഫ്ലോറൽ പ്രിന്റ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ, ചായം പോയില്ല, അങ്ങനത്തെ ഒരു നല്ലൊരു ഫാബ്രിക് ആണ്. പിന്നെ അതുപോലെ തന്നെ നല്ല പാന്റും വലിപ്പം വരുന്നുണ്ട്. പാന്റിന്റെ ബോട്ടത്തിൽ ഞാൻ പ്രത്യേകിച്ച് പറയാം, ഒരു ലേസ് കട്ടിങ് വരുന്നുണ്ട്, അതും ഒരു ഭംഗിയാണ് കേട്ടോ. റേറ്റ് സെയിം തന്നെയാണ്, തൊള്ളായിരത്തി അമ്പത് രൂപയുള്ളൂ. നെക്സ്റ്റ് ഫ്ലോറിൽ വേറെയാണ് കേട്ടോ പ്രിന്റ്. പ്രിന്റുകൾ ഇങ്ങനെ മാറും ചെറുതായിട്ട്, അപ്പൊ ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ പാന്റ് ഷോള് ഇങ്ങനെ ത്രീ പീസാണ് കണ്ടില്ലേ, നല്ല പ്രിന്റുകളാണ് കേട്ടോ. ഓരോ പ്രിന്റും വ്യത്യസ്തമാണ്. ചിലവർക്ക് ഇലയാണ് പിടിക്കുക ഇഷ്ടപ്പെടുക, അതുപോലെ ചിലവർക്ക് ഒറ്റ സിംഗിൾ പൂക്കൾ, ചിലവർക്ക് ഇങ്ങനെ ഒന്നിച്ചിട്ടുള്ള പൂക്കളും ചെടികളായിട്ടുള്ളൊരു നല്ല നല്ല മോഡലുകളായിട്ടുള്ള ഒരു വർക്കുകളാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയാണ്, ഓരോ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തന്നെ ആ ഒരു ഭംഗിയോടുകൂടി ആ ഒരു പീസ് വന്നിട്ടുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുള്ള കളർ.
നല്ല അടിപൊളിയാണ്. ഷോളൊക്കെയാണ് കേട്ടോ അതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എത്ര തടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഷോളാണ് അത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ നല്ല പാറ്റേണിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നോക്ക് എന്താ പ്രിന്റ് ആണ് ഇത്, ഫുൾ പ്രിന്റ് ഒക്കെ കണ്ടില്ലേ, ഫ്ലവറും ഇലയും എല്ലാം കൂടിയിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ പാന്റും വരുന്നുണ്ട് നല്ല വലുപ്പത്തിൽ. തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ഇത് ഹൺഡ്രഡ് പെർസെന്റ് വർത്താണ് കേട്ടോ. ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിന്റെ ഇരട്ടി വില ഏകദേശം തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് എബോ ആവുന്ന ഒരു പീസാണ്. നല്ല അടിപൊളി മോഡലും അടിപൊളി പ്രിന്റും ആണ് കേട്ടോ. പിന്നെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് വർത്താണ് അല്ലേ.
അതെ,
ഒരുപാട് ഭാഗത്ത് നിന്ന് കേരളത്തും കേരളത്തിന്റെ പുറത്തു നിന്നൊക്കെ നമ്മളടുത്ത് ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്നത് ഇപ്പൊ കുറവാണെങ്കിലും നമ്മുടെ കസ്റ്റമർ വന്നവരൊക്കെ സ്ഥിരം കസ്റ്റമർ കേട്ടോ. അതുകൊണ്ട് പിന്നെ നമുക്ക് എന്നും സെയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ടില്ലേ, നല്ല നല്ല മോഡലുകളാണ്, നല്ല നല്ല ഐറ്റംസുകളാണ് കേട്ടോ.
കൂടുതൽ നമ്മളുടെ അടുത്ത് ഒരു തവണ വാങ്ങിച്ചവർ പിന്നെ നമ്മുടെ വീഡിയോ കണ്ടാലും കണ്ടില്ലെങ്കിലും ഇന്ന് എന്താ ഐറ്റംസാ ഉള്ളത്, അതിന്റെ ഫോട്ടോ അയച്ചതാന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നവരാണ് കൂടുതലുള്ളത് അല്ലേ ജംഷി?
അതെ
അടിപൊളി പീസാണ്, നല്ല പീസാണ്, നല്ല പ്രിന്റാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയലിന് ഒരു ചെറിയൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഒരു ഒന്നുകൂടി നല്ല അടിപൊളിയായിട്ട് ഒരു ജോർജറ്റിന്റെ ഒരു ഫീല് വരുന്നുണ്ട് ഈ ഒരു മെറ്റീരിയലിന്, ഷോളിന് കേട്ടോ. അപ്പൊ എന്തായാലും നല്ല അടിപൊളി പീസാണ്. കണ്ടോ, പാന്റും നല്ല വലുപ്പം, ഹിപ്പ് സൈസ് കണ്ടോ, ഗള്ളീസ് ഗള്ളീസ് വെച്ചിട്ടാണ് നിങ്ങൾക്ക് കൂടുതലിവിടെ ഒരു പീസ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഹിപ്പ് സൈസ് ഒക്കെ നല്ല വണ്ണം ഉണ്ട് അല്ലേ, ഒരു കുറവ് വരില്ല.
അതെ
അതുപോലെ തന്നെ അതിന്റെ റേറ്റ് തൊള്ളായിരത്തി അമ്പത് രൂപയുള്ളൂ അല്ലേ. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നമ്മുടെ നമ്മള് ഈ വീഡിയോസ് തുടങ്ങിയത് പോലെ സ്റ്റാർട്ടിങ് പോലെ നമ്മുടെ കൂടെ ഇരുന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പീസാണ് അല്ലേ അത് അല്ലേ?
അതെ. ഉം.
ഈ പീസിന് ഏറ്റവും കൂടുതൽ ആരാധകരും വാങ്ങിക്കുന്നവരും കൂടുതലാണ് കേട്ടോ അല്ലേ?
റേറ്റും കുറവാണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്.
റേറ്റും കുറവാണ്, എല്ലാവർക്കും യൂസ്ഫുൾ ആയ പീസാണ്. അതായത് നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടോ ഇനി പാർട്ടി വെയർ ആയിട്ടോ എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? ഈ ഒരു പീസ് എന്ന് പറയുന്നത് എക്സലാർക്ക് ഡബിൾ എക്സലാർക്ക് നല്ലവണ്ണം മാച്ച് ആവുന്ന ഒരു പീസാണ് അല്ലേ?
അതെ. ഉം, ഉം. അതെ
പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പീസിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഏത് ചൂട് കാലത്ത് മഴക്കാലത്ത് എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ് റുപ്യക്ക് നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി വെയർ ടോപ്പായിട്ട് യൂസ് ചെയ്യാം, പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ചൂടിന് തണുപ്പിനെല്ലാം പറ്റിയ പീസാണ്. ഏതൊരു പ്രായക്കാർക്കും മാച്ച് ആവുകയും ചെയ്യും അല്ലേ? എല്ലാം കൊണ്ടും ഒരു ഒത്തൊരുങ്ങിയ പീസ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ടൈപ്പാണ്.
അതെ. ഉം.
അഞ്ഞൂറ്റി തൊണ്ണൂറേ ഉള്ളൂ. അതുപോലെ തന്നെ അതിന്റെ പ്ലാസ പാന്റ് നല്ല വലുപ്പത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബോട്ടം കണ്ടേ, പ്ലാസ അല്ല പെൻസിൽ ഫിറ്റ് ആണ് വരുന്നത്. അതിന്റെ ബോട്ടത്തിന്റെ അവിടെ ചെറുതായിട്ട് ഫിറ്റ് പോലെ വരുന്നുണ്ട് അല്ലേ? ബോട്ടത്തിൽ ഇങ്ങനെയാട്ടോ വർക്ക് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് പീസ് നോക്കാം നമ്മള്. ഇതിന്റെ റേറ്റ് എത്രയാണ്? അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ അല്ലേ?
അതെ. ഉം.
അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട താരമാണ് കേട്ടോ. നമ്മുടെ ഒരു ബിസിനസ്സിലെ താരമാണ് ഈ ഒരു പീസ് എന്ന് പറയുന്നത് അല്ലേ?
അതെ.
എന്നും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പീസാണ് ഈ പീസിനെ. അതന്നെ ഈ പീസിനെ കുറിച്ച് കൂടുതൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റേറ്റ് കമ്പയർ ചെയ്യണ സമയത്ത് ഒരു ടോപ്പ് മാത്രമേ ഷോപ്പിൽ പോയാൽ കിട്ടുള്ളൂ അല്ലേ?
ഉം, ഉം.
അത് അങ്ങനെ പൈസ വെച്ച് നോക്കുമ്പോൾ നമുക്കിത് ത്രീ പീസാണ്, ഒന്നും വാങ്ങിക്കാനില്ല പുറത്തുനിന്ന്, എല്ലാം കൊണ്ടും ഇതിലുണ്ട്. ഒരു ഷോളാണെങ്കിൽ ഷോളുണ്ട്, അതുപോലെ തന്നെ നമുക്ക് എന്താ പറയാ പാന്റും ഉണ്ട്. എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വേറൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നല്ല മാച്ചിങ്ങിൽ ഇട്ട് നടക്കാം അല്ലേ?
ഉം, ഉം.
നല്ല കിടുക്കാച്ചായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. എക്സലർക്ക് ഡബിൾ എക്സലർക്ക് നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല പാന്റൊക്കെ നല്ല വലുപ്പത്തിൽ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. ഇതിൽ മൂന്ന് സെറ്റൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് ഡെയിലി വെയർ ടോപ്പ് ഒന്ന് ഫ്രീ കൊടുക്കാം അല്ലേ? ഒറ്റ പീസാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരു പീസാണ് നിങ്ങൾക്ക് കാണിക്കുന്നുള്ളൂ, ഉണ്ട് എന്നുള്ളത് അറിയിക്കുകയാണ് കേട്ടോ അല്ലേ?
ഉം.
ഇതിപ്പോ ഒരു കരിനീല പീസ്. ഇതിന്റെ അതർ കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതൊക്കെ ഫുള്ളായിട്ട് വന്ന് അതെ ത്രീ എക്സിൽ വരുന്നുണ്ടല്ലേ സൈസ്?
ത്രീ എക്സ് എല്ലിലെ ത്രീ പീസ് സെറ്റാണ്. ഉം.
ത്രീ എക്സിൽ വരുന്നുണ്ട്. അപ്പോൾ ത്രീ എക്സലിന്റെ സൈസാണ്. ഇന്നലെ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി കൂടിയാണ് നമ്മൾ ഇന്ന് കൂടി ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ സാധനം ഒരുപാട് നമ്മുടെ അടുത്തുണ്ട്, എത്ര വേണമെങ്കിലും നമ്മൾ അയച്ചു തരാൻ പറ്റും കണ്ടില്ലേ? അപ്പോൾ സൈസ് പ്രകാരം ഇത് ത്രീ എക്സൽ ആണ്. ടു എക്സൽ ആർക്ക് ത്രീ എക്സൽ ആർക്ക് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് വിത്ത് ലൈനിങ് നല്ല അടിപൊളി ലൈനിങ് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയുള്ളൂ. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസാണ്. ഇന്നത്തെ റേറ്റ് ആയിരത്തി ഒരുന്നൂറ് രൂപയുള്ളൂ. നമ്മൾ ഓൾറെഡി ഇന്നലെ വീഡിയോസിൽ ഈ ഒരു പീസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ വരിക. നമ്മുടെ അടുത്ത് ഓൾറെഡി സ്റ്റോക്കുകൾ ഉണ്ട് ഈ ഒരു പീസ് അല്ലേ? ഈ ഒരു ടൈപ്പ് നാല് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്.
ഈ ഒരു പീസല്ല, അതിൻ്റെ കളേഴ്സ് വേറെ ഉണ്ട്.
അപ്പോൾ എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് അയച്ചു തരാൻ പറ്റും. ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയിട്ടാണ് ഇത് വീഡിയോയിൽ വീണ്ടും കാണിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. പ്രത്യേകിച്ച് പറയാ, ത്രീ എക്സലിന്റെ ടോപ്പ് നല്ലൊരു ത്രീ പീസിന്റെ സെറ്റ് വിത്ത് ലൈനിങ്ങോടെ കൂടിയിട്ടുള്ള ഈ ഒരു ഡിസൈനിൽ വരുന്ന ഒരു സെറ്റ് നിങ്ങൾക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക്, അതായത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്ത പീസ് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റ് പുറത്ത് തന്നെയാണ്. അതിനോടൊപ്പം രണ്ട് സെറ്റ് എടുക്കുമ്പോൾ ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീയും ഉണ്ട്. അപ്പൊ മിസ് ചെയ്യാതെ ഈ ഓഫർ മിസ് ചെയ്യാതെ എല്ലാവരും വാങ്ങിക്കുക. അപ്പൊ നമ്മൾ കുറച്ച് നെക്സ്റ്റ് ട്രൗസറുകളെല്ലാം നോക്കി വരാം അല്ലെ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഇപ്പോൾ ഏകദേശം വലിയ സൈസാണ് കേട്ടോ. ഒരു ഡബിൾ എക്സലിന്റെ സൈസ് ഏകദേശം എനിക്കൊക്കെ കറക്റ്റ് വരുന്ന ഒരു സൈസാണ് ഒരു ട്രൗസർ ബർമോഡ അല്ലെ. ഇത് പറയും സൂപ്പർ പോളിക്ക് ടൂ വേ, അങ്ങനെ പല പേരുണ്ട് കേട്ടോ. അനിക്കോം, ഇങ്ങനെ പല മെറ്റീരിയലുകളും ഇതിലുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് കണ്ടോ, ഇത്ര വലിയ സൈസ് വരും, ഏകദേശം ഡബിൾ എക്സൽ സൈസ് വരും. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് രണ്ടെണ്ണം ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ കേട്ടോ.
രണ്ടെണ്ണം ഇരുന്നൂറ്റമ്പത്, കൊറിയർ ചാർജ് അടക്കം.
അതിന്റെ മെറ്റീരിയൽ പലതരത്തിൽ വരും. കണ്ടോ, ഒക്കെ നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലുകളാണ്. നല്ല ഹെവി ആയിട്ടുള്ള സ്റ്റിച്ചിങ്, ഇതൊന്നും കേടേ വരില്ല കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള സ്റ്റിച്ചിങ് കാര്യങ്ങൾ. അതുപോലെ തന്നെ അത്യാവശ്യം ഒരു പത്ത് നല്ല ഒരുപാട് തടിയില്ലാത്തവർക്ക് അല്ലേ, എൻ്റെ ഇപ്പൊ എനിക്കൊക്കെ ഇതാ ധാരാളമായിട്ട് സ്പോർട്സിനൊക്കെ ഇട്ടിട്ട് ഓടാൻ പറ്റിയ നല്ല ട്രൗസർ. അതുപോലെ തന്നെ ചിലവരിത് ട്രൗസർ ഒരുപാട് യൂസിന്, അതായത് ഈ മരപ്പണിക്ക് മരപ്പണിക്ക് പോണവരും അതുപോലെ തന്നെ വീട്ടിലുള്ള കുട്ടികളും ആൺകുട്ടികളും എല്ലാവരും തന്നെ ഇതിടുന്നുണ്ട്. അതുപോലെ പെൺകുട്ടികളടക്കം ഹോസ്റ്റലിൽ ഇതിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. എല്ലാം പറയണല്ലോ. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് രണ്ടെണ്ണത്തിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്.
ഇരുന്നൂറ്റി
അപ്പോൾ അത് ഒരുപാട് കളേഴ്സുകൾ അതിൽ വരും. ഇതുണ്ടോ, ഒന്ന് രണ്ട് ഇങ്ങനെ കറുപ്പ് ഡാർക്ക് കളേഴ്സാണ് കേട്ടോ അതിൽ വരിക കൂടുതലും. അങ്ങനെ വരും, വലിയ വലിയ സൈസുകളാണ്. ഇപ്പൊ രണ്ടെണ്ണത്തിന് ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ അല്ലേ.
ഉം
രണ്ടെണ്ണത്തിന് ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ള അത്യാവശ്യം നല്ല വലിയ സൈസാണ് കേട്ടോ. ഒരു പത്ത് മുപ്പത് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ളവർക്ക് ഉള്ളിൽ ട്രൗസറായിട്ട് ഇടാം. അതുപോലെ ചെക്കന്മാരാണെങ്കിൽ പുറത്ത് ട്രൗസറായിട്ട് ഇട്ട് നടക്കുക അല്ലേ. അപ്പൊ ഈ ഒരു മെറ്റീരിയൽ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ നിങ്ങളിത് കൊണ്ടുവരാത്തതെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ.
ഉം
അപ്പോ ഇത് രണ്ട് പീസിന് ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ.
ഇരുന്നൂറ്റി കൊറിയർ ചാർജ്.
ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ. നമ്മൾ അതർ ചാർജസുകളൊന്നും പറയുന്നില്ല. വേണമെങ്കിൽ നമ്മൾ ഇതിന്റെ റേറ്റ് ഇരുന്നൂറ് പറഞ്ഞ് അമ്പത് രൂപ ഡെലിവറി ചാർജ് എന്ന് പറയാം. പക്ഷെ അത് ഒഴിവാക്കിയിട്ടാണ് നമ്മൾ രണ്ട് പീസ് ഇരുന്നൂറ്റി അമ്പത് രൂപ അല്ലേ.
അതെ,
ഡെലിവറി ചാർജ് അടക്കം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഇല്ല, വാങ്ങിക്കുന്നവർക്കൊരു കൺഫ്യൂഷൻ ഇല്ലാതെ വാങ്ങിക്കാൻ പറ്റും.
ഇനിയിപ്പോൾ ഒരെണ്ണം വേണമെങ്കിൽ അയച്ചുതരാം നൂറ്റമ്പത് രൂപ.
ആ ഒരെണ്ണം വേണമെങ്കിൽ ആഴ്ചയിൽ നൂറ്റമ്പത് രൂപ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ നെക്സ്റ്റ് കുറച്ച് പാന്റുകൾ കൂടി നോക്കി വരാം. അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് നെക്സ്റ്റ് ട്രാക്ക് സൂട്ടാണ് കേട്ടോ. കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രാക്ക് സൂട്ട് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും രണ്ടുപേർക്കും യൂസ് ചെയ്യണ പോലത്തെ ട്രാക്ക് സൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുണ്ടോ, വലിയവർക്ക് എല്ലാം തന്നെ യൂസ് ചെയ്യാൻ ഏകദേശം നല്ല വലിയ സൈസാണ് കേട്ടോ.
മെറ്റീരിയൽ അടിപൊളി മെറ്റീരിയലാണോ?
വലിയ സൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം എന്നെക്കാട്ടിലും ഹൈറ്റ് ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല വലിയ സൈസാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഇത് സൈസ് പ്രകാരം കണ്ടില്ലേ, ഡബിൾ എക്സൽ ആണ്. എക്സ്പോർട്ട് സൈസ് ആയതുകൊണ്ട് കുറച്ച് വലിപ്പം കൂടും അല്ലേ?
അതെ.
എക്സ്പോർട്ട് സൈസ് വരുമ്പോൾ കുറച്ച് ഡബിൾ എക്സൽ എന്ന് പറയുന്നത് നമ്മുടെ അടുത്തേയും വെച്ച് കുറച്ച് ഹിപ്പ് സൈസ് ഒക്കെ വലിപ്പമുണ്ട്.
ഒരു ത്രീ എക്സിലാർക്ക് പറ്റും.
ത്രീ എക്സൽ ആർക്ക് പറ്റിയ പീസാണ്. അപ്പൊ ഇതിന്റെ ഇത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വീട്ടിൽ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ടൈപ്പാണ് അല്ലേ?
അതെ.
അപ്പോൾ അതുപോലെ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു പീസിന് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ അല്ലേ?
തൊണ്ണൂറ്.
ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ.
അതെ.
ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നല്ല അടിപൊളി പീസാണ്. ഇതുണ്ടോ, സൂപ്പർ ആയിട്ടുള്ള എക്സ്പോർട്ട് ആണ്. എക്സ്പോർട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റി അമ്പതേ വരുള്ളൂ. എക്സ്പോർട്ട് പീസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ബാക്കിലൊരു പോക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സൈഡ് സിബില് ഇതൊക്കെ ഇതിലുള്ളൊരു പോക്കറ്റ് എക്സ്പോർട്ട് ആണ് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ പോക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇടുപ്പൊക്കെ വലിയ റിബ് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡ് പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡ് പോക്കറ്റ് വരുന്ന പീസാണ്. അപ്പൊ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ കണ്ടോ. എക്സ്പോർട്ടിന്റെ പീസാണ്. അത് എന്താണ്, ഡന്നി ടോമി അങ്ങനെ പറഞ്ഞിട്ടൊരു കമ്പനിയാണ് കണ്ടോ. ബ്രാൻഡിങ് പീസ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. എക്സ്പോർട്ടിന്റെ സർപ്ലസ് ആണ്. ഇതാണ് എക്സ്പോർട്ട് സർപ്ലസ് എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഡെലിവറി ചാർജ് ഉൾപ്പെടെ കേട്ടോ. ഇത് ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ. ഇത് നോർമലായിട്ട് അല്ലേ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും.
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇടാം.
ഇത് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ജേഴ്സി മെറ്റീരിയൽ.
ഇത് പിന്നെ ഡബിൾ എക്സൽ ഉള്ളൂ. ഓ, ഇത് ത്രീ എക്സൽ ഉണ്ടല്ലേ?
അതെ, ഇത് നല്ല സൈസ് ഉണ്ടാവും.
ആ,
അത്യാവശ്യം എന്നെക്കാട്ടിലും വലിയവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അല്ലേ, നല്ല പീസാണ്.
ത്രീ എക്സൽ ഉണ്ടല്ലേ സൈസ്?
ത്രീ എക്സലോളം സൈസ് വരുന്നൊക്കെ പറയാം അല്ലേ. ചിലവർ ടൈറ്റ്ലി യൂസ് ചെയ്യും, ചിലവർ ലൂസ്ലി യൂസ് ചെയ്യും. അപ്പൊ നമ്മളിതിന്റെ സൈസ് പ്രകാരമാണ് പറയണത്. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഡബിൾ എക്സൽ ആണ്.
ത്രീ എക്സൽ ആണ് അതിൽ കൊടുത്തിരിക്കണത്.
അപ്പൊ എന്റെ ഹൈറ്റിന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതാ എനിക്ക് ഏകദേശം വയറിന്റെ അവിടെ വെച്ചാലാണ് കറക്റ്റ് എത്തണത് അല്ലേ.
എന്തായാലും എനിക്ക് പറ്റണുണ്ട്.
അതെ. അപ്പോൾ ഇതിന്റെ സൈസ് ഇതാണ്ടോ, നല്ല മെറ്റീരിയൽ ആണ്. ഓരോ മെറ്റീരിയൽ ഇത് ടു വേ ഫോർ വേ ഇങ്ങനെ പലതരത്തിലുള്ള മെറ്റീരിയൽ. ഇത് നല്ല അടിപൊളിയായിട്ടുള്ള അനിക്കോ മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇതൊന്നും കേടേ വരില്ല കേട്ടോ. അതൊക്കെ അഞ്ച് വർഷം പത്ത് വർഷം ഗ്യാരണ്ടിയാണ്. ഇതവിടെ മാത്രം നിങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇതൊക്കെ സ്റ്റിച്ചൊക്കെ ചെയ്തിട്ടുണ്ടാവും. ഈ ഒരു കോർണറിൽ മാത്രം ഇതുണ്ടോ, ഈ ഒരു കോർണറിൽ ഉള്ളിലിങ്ങനെ പിടിച്ച് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്താലോ അല്ലെങ്കിൽ സൂചി നൂലും കൊണ്ട് തുന്നിക്കഴിഞ്ഞാലോ കുറേ കാലം നിൽക്കും. ഇതൊന്നും ഒരിക്കലും കേട് വരാത്ത മെറ്റീരിയലാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ. നേരത്തെ കാണിച്ചത് എക്സ്പോർട്ടിന്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അതൊക്കെ ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ പറയുന്നത്. അപ്പൊ നെക്സ്റ്റ് കുറച്ച് കിഡ്സിന്റെ ട്രൗസറുകൾ നോക്കിയാലോ. പിന്നെ ഈ പാന്റുകളുണ്ട് കേട്ടോ. ഇതും നല്ല ജേഴ്സി മെറ്റീരിയൽ, അടിപൊളി മെറ്റീരിയൽ പാന്റുകളാണ്. ഇങ്ങനെ ലൈനൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു മൂന്ന് വയസ്സ് മുതൽ നാല് വയസ്സ് വരെ യൂസ് ചെയ്യാൻ പറ്റിയ പാന്റാണ് അല്ലേ.
അതെ.
ഇത് ഒരു മൂന്ന് ടു നാല് വയസ്സ് വരെയുള്ള പാന്റുകൾക്ക് വന്നിട്ട്
ഇനി മെലിഞ്ഞ കുട്ടിയാണെങ്കിൽ ഒരു അഞ്ച് വയസ്സ് വരെ പറ്റും ഈ ഒരു പാൻറ്.
അഞ്ച് വയസ്സ് വരെ യൂസ് ചെയ്യാം. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ അഞ്ച് പീസിന് കേട്ടോ. അഞ്ച് പീസിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. നല്ല ലാഭമാണ്, പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അഞ്ച് പീസിന് നിങ്ങൾക്ക് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ. നമ്മൾ വലിയ ലാഭം വെച്ചിട്ടല്ല, ഹോൾസെയിൽ വിലയ്ക്കാണ് തരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് അഞ്ചെണ്ണത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. ഏജ് പറയാ പ്രത്യേകിച്ചിട്ട് മൂന്ന് വയസ്സ് മുതൽ നാല് വയസ്സ് വരെയാണ് കേട്ടോ. പിന്നെ മെലിഞ്ഞ കുട്ടികളാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ യൂസ് ചെയ്യാൻ പറ്റും, വലിപ്പമുള്ളവർക്കും. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇതിന്റെ വേറെ ഇത്തിരി വലിയ സൈസ് എന്ന് പറയുന്നത് ഒരു അഞ്ചും ഒരു ആറിനും യൂസ് ചെയ്യാൻ പറ്റിയ സൈസുകൾ അല്ലേ.
അതെ.
അപ്പൊ ഒരു അഞ്ച് വയസ്സ് മുതൽ ഒരു ആറ് വയസ്സ് വരെ യൂസ് ചെയ്യാൻ പറ്റിയ അല്ലേ.
ഉം.
നാല് വയസ്സ് മുതൽ കുട്ടികളെ ഇത്തിരി തടി ഉണ്ടെങ്കിൽ ഈ പീസ് എടുക്കണ തന്നെയാണ് നല്ലത് അല്ലേ.
അതെ.
അഞ്ച് ആറ് വയസ്സ് വരെ യൂസ് ചെയ്യാം. നാല് മുതൽ അഞ്ച് ആറ് വയസ്സ് വരെ യൂസ് ചെയ്യാൻ പറ്റിയ പാൻറ്റുകൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ അല്ലേ? ഇതിന്റെ ചെറിയ സൈസ് അഞ്ചെണ്ണത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്.
അഞ്ചെണ്ണം.
ഇത് ഇത്തിരി വലിയ സൈസ് നാല് മുതൽ ആറ് വയസ്സ് വരെ യൂസ് ചെയ്യാൻ പറ്റിയത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ അല്ലേ?
ഉം.
നൂറ് രൂപേന്റെ ഡിഫറൻസിൽ രണ്ട് പീസുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അയ്യഞ്ച് പീസായിട്ടാണ് നമ്മളത് സെയിൽ ചെയ്യണത്, ഒന്ന് രണ്ടായിട്ടില്ല അല്ലേ? വേണമെന്നുള്ളവർ അഞ്ച് പീസായിട്ട് എടുക്കുക. അപ്പൊ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു എട്ട് വയസ്സ് മുതൽ പത്ത് അല്ലേ, ഒരു ആറേഴ് വയസ്സ് മുതൽ യൂസ്, ആറ് വയസ്സ് ഒമ്പത് വയസ്സ് വരെ ഇടാൻ പറ്റിയ ട്രൗസറാണ് കേട്ടോ.
ആറ് വയസ്സ് മുതൽ ഒരു ഒമ്പത് വയസ്സ് വരെ ഇടാൻ പറ്റും.
അതിന്റെ സൈസുകൾ നോക്കുക, ഇതാണ് അതിന്റെ സൈസ് വരുന്നത്. ഇങ്ങനത്തെ അഞ്ച് ട്രൗസർ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ അല്ലേ?
അതെ
അഞ്ച് ട്രൗസർ ഇതൊക്കെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. കുറെ കാലം യൂസ് ചെയ്യുക. അഞ്ച് ട്രൗസറിന് വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ അല്ലേ?
അതെ
നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പൊ ജേഴ്സി മെറ്റീരിയൽ ഇതൊക്കെ നമ്മളൊരു ഷോർട്സ് വാങ്ങിക്കാൻ പോയാൽ എന്തായാലും നല്ല റേറ്റ് കൊടുക്കണം എന്നുള്ളത്. ഒരു ഒരു ട്രൗസറിന് തന്നെ ഏകദേശം ഒരു നൂറ്റമ്പത് റുപ്യൊക്കെ റേറ്റ് പറയും. പക്ഷെ നമ്മൾ കൊടുക്കുന്നത് അഞ്ച് പീസിന് വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അതിന്റെ സൈസ് പ്രകാരം ഒരു ആറ് വയസ്സ് മുതൽ ഒരു എട്ടൊമ്പത് വയസ്സ്, മെലിഞ്ഞ കുട്ടികളാണെങ്കിൽ പത്ത് വയസ്സ് വരെ യൂസ് ചെയ്യാം അല്ലേ?
അതെ
അങ്ങനത്തെ ട്രൗസറുകൾ അഞ്ചെണ്ണത്തിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇനി കുറച്ച് റേറ്റ് കുറഞ്ഞ ട്രൗസറുകൾ നോക്കി വരാം. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് റേറ്റ് കുറഞ്ഞ പീസാണ് കേട്ടോ. ഇത് സൈസ് പ്രകാരം ഒരു ആറ് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെ ഇടാൻ പറ്റും അല്ലേ?
അതെ.
ഇതൊരു മിക്സഡ് മെറ്റീരിയൽ ആണ്, മിക്സഡ് ടൈപ്പ് ആണ് അല്ലെ? ഇങ്ങനത്തെ ഡബിൾ കളർ വരും.
പത്ത് വയസ്സ് വരെയൊക്കെ ഇടാൻ പറ്റും.
അതെ, ഇങ്ങനത്തെ ഒരു ഡബിൾ കളറാണ് വരിക അതില്. ഇതൊരു കളർ, ഇങ്ങനെ സൈഡ് ഒരു കളർ, ഇതൊരു മോഡലാണ് അല്ലേ?
ഉം.
കണ്ടോ, ഇങ്ങനെ ഓരോ മോഡലും വരും. ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ ഒരു അഞ്ച് പീസ് നിങ്ങൾക്ക് എടുക്കുകയാണെങ്കിൽ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ അല്ലേ?
ഉം.
ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെ അഞ്ച് ട്രൗസർ എടുക്കുകയാണെങ്കിൽ ഇത് ഏകദേശം പ്രായം പറയുകയാണെങ്കിൽ ഏകദേശം പത്ത് വയസ്സ് വരെയൊക്കെ ഇടാൻ പറ്റും കേട്ടോ, ഒരു എട്ട് വയസ്സ്.
പത്ത് വയസ്സ് വരെയൊക്കെ ഇടാൻ പറ്റും.
പിന്നെ ഇത്തിരി വലിയ കുട്ടികൾക്ക് ഇത് ഷോർട്സ് ആയിട്ട് ഷെഡി പോലെ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ഉം.
നല്ല മെറ്റീരിയലാണ് കേട്ടോ. അതായത് ഷെഡിക്ക് പകരം ഇപ്പോൾ സൈക്ലിംഗ് ഒക്കെ ചെയ്യണ ഷോർട്സ് ഒക്കെ യൂസ് ചെയ്യില്ലേ പെൺകുട്ടികളൊക്കെ ആണെങ്കിലും ഇത് ഷെഡി പോലെ യൂസ് ചെയ്യാം. അതുപോലെ ബോയ്സിനും യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ചിലത് വലുതൊക്കെ ഉണ്ട്.
നല്ല മെറ്റീരിയലാണ് കേട്ടോ, ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇങ്ങനെ അഞ്ച് പീസ് നിങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. വയസ്സ് പ്രകാരം ഇടുകയാണെങ്കിൽ ഒരു ആറ് വയസ്സ് മുതൽ ഒരു പത്ത് വയസ്സ് വരെ യൂസ് ചെയ്യാം അല്ലേ?
ഉം.
ഒരു എട്ടൊമ്പത് വയസ്സ് വരെ നോർമലായിട്ട് ഇട്ട് നടക്കാൻ പറ്റും. അതേ സമയത്ത് നിങ്ങൾക്ക് കുറച്ച് വലിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഷെഡി പോലെ യൂസ് ചെയ്യാനും പറ്റും. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും രണ്ടുപേർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ് അല്ലേ?
അതെ.
ഷോർട്സ് പോലെ ഉള്ളിൽ ഷെഡി പോലെ യൂസ് ചെയ്യാം. അപ്പൊ ഇത്രയും ഐറ്റംസുകളാണ് ഇന്ന് കാണിക്കാനുള്ളത് അല്ലേ?
ഉം.
ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. കാരണം ഒരുപാട് യൂസ്ഫുൾ ആയ ഐറ്റംസുകളാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. കാരണം ഇത്രയും റേറ്റ് കുറവിൽ നിങ്ങൾക്ക് എവിടെയും തന്നെ കിട്ടില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യുക. അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോ വരുമ്പോൾ ഓക്കെ, ബൈ ബൈ.